അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3060. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ദേഷ്യം തീർക്കാൻ പോരാടുന്നത്, യുദ്ധം ചെയ്യുന്നത്, തല്ലുകൂടുന്നത്, അതേക്കുറിച്ച്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ മൂസ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് ഫഖാല, അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, മൽ ഖിതാലു ഫീ സബീലില്ലാഹ്, എന്താണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം ഏതാണ് എന്നർത്ഥം. കാരണം അത് ചോദിക്കാനുള്ള കാരണം അദ്ദേഹം തന്നെ വിവരിക്കുന്നു, ഫ ഇന്ന അഹദന യുഖാത്തിലു ഗളബൻ, കാരണം ഞങ്ങളിൽ ചിലർ, ഞങ്ങൾ ഓരോരുത്തരും ദേഷ്യം തീർക്കാൻ വേണ്ടി യുദ്ധം ചെയ്യും. ദേഷ്യത്തോടുകൂടെ, ദേഷ്യം കാരണം മറ്റൊരാളോടുള്ള ദേഷ്യം, പക, അത് കാരണമായിട്ട് മറ്റുള്ളവരോട് പോരാടും, യുദ്ധം ചെയ്യും, ചിലപ്പോൾ തല്ലുകൂടും. അതുപോലെ വയുഖാത്തിലു ഹമിയ്യത്തൻ, ചിലപ്പോൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അയാളുടെ ഷെറിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി, കാവലിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യും. ഇപ്പം യുദ്ധം ചെയ്തിട്ടില്ലെങ്കിൽ, പോരാടിയില്ലെങ്കിൽ അയാൾ നമ്മെ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യും. അപ്പം ആ അറ്റാക്കിൽ നിന്ന് കാവൽ കിട്ടാൻ വേണ്ടി, രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നു. ഇങ്ങനെയും ചിലർ പോരാടാറുണ്ട്. ഫറഫഅ ഇലൈഹി റഅസുഹു, ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിലേക്ക് തല ഉയർത്തി നോക്കി. തല ഉയർത്തി നോക്കാൻ കാരണം, ഖാല, റാവി പറയാണ്, വമാ റഫഅ ഇലൈഹി റഅസഹു ഇല്ലാ അന്നഹു കാന ഖായിമൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തല ഉയർത്തിയത് അദ്ദേഹം നിൽക്കുന്നവനായിരുന്നുകൊണ്ടാണ്, അതുകൊണ്ടല്ലാതെ വേറൊരു കാരണം കൊണ്ടല്ല തല ഉയർത്തി നോക്കിയത്. അദ്ദേഹം അവിടെ നിന്നുകൊണ്ടാണ് ചോദിച്ചത്. നബി തങ്ങൾ ഇരിക്കുകയായിരുന്നു. അപ്പൊ തല ഉയർത്തി അദ്ദേഹത്തെ ഒന്നിങ്ങനെ നോക്കി. എന്നിട്ട് ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖാതല ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉൽയ ഫഹുവ ഫീ സബീലില്ലാഹി അസ്സ വജൽ. അള്ളാഹുവിൻ്റെ വചനം, കലിമത്തു തൗഹീദ്, അത് ഏറ്റവും ഉന്നതമാകാൻ വേണ്ടി ആരാണോ സമരം ചെയ്യുന്നത്, യുദ്ധം ചെയ്യുന്നത്, അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. അതായത് യുദ്ധം ചെയ്യുന്നതിൻ്റെ, പോരാടുന്നതിൻ്റെ ലക്ഷ്യം എന്താണ് എന്നാണ് നോക്കേണ്ടത്. അള്ളാഹുവിൻ്റെ കലിമത്ത് അത് ഇവിടെ നിലനിൽക്കണം.
അള്ളാഹുവിൻ്റെ തൗഹീദ് അത് നിലനിൽക്കണം, ഇസ്ലാം ദീൻ അത് നിലനിൽക്കണം, അത് ഇവിടെ ഉന്നതമായി നിലനിൽക്കണം, അതാവണം ഏറ്റവും ടോപ്പ്. ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പോരാടുമ്പോൾ അത് ഇസ്ലാമികമായിട്ട് അംഗീകരിക്കുന്ന അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധമാണ്. അല്ലാതെ മറ്റുള്ളവരോട് ദേഷ്യം തീർക്കാനോ ഏതെങ്കിലും പാർട്ടിയോടുള്ള ദേഷ്യം തീർക്കാനോ അല്ലെങ്കിൽ അവരുടെ അറ്റാക്കിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ടോ ചെയ്യുന്നത് ഖിതാലും ഫീ സബീലില്ല അല്ല. ഇത്തരം സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരാളുമായിട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ മരണപ്പെട്ടാൽ അതിൻ്റെ പ്രതിഫലം എന്ത്, അതൊക്കെ മറ്റൊരു വിഷയം. ഖിതാലും ഫീ സബീലില്ല എന്ന് പറയുന്നത് അതല്ല, അത് അള്ളാഹുവിൻ്റെ കലിമത്ത് ഒല്ലിയാകാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നതാണ്. മറ്റുള്ളതിന് നല്ല ലക്ഷ്യത്തോടെ ആകുമ്പോൾ അല്ലെങ്കിൽ നിർവാഹമില്ലാത്തതാകുമ്പോൾ ഇവൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ പ്രതിഫലം കിട്ടും, അല്ലെങ്കിൽ അതിനവന് ശിക്ഷയില്ല. അത് ഓരോന്നിനും സാഹചര്യം പോലെ ഇരിക്കും. ഖിതാലും ഫീ സബീലില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കലിമത്ത് അത് ഒല്ലിയാകണം, അത് ഉന്നതമായതാകണം, അതാണ് ഇവിടെ നിലനിൽക്കേണ്ടത്. ഇതിനു വേണ്ടി യുദ്ധം ചെയ്യുമ്പോഴാണ് അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം ആകുന്നത്. ദേഷ്യം തീർക്കാൻ വേണ്ടിയുള്ള പോരാട്ടമോ ഏതെങ്കിലും സംഘടനയോടുള്ള പോരാട്ടമോ സംഘടനയ്ക്കെതിരെ അവരോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയുള്ള പോരാട്ടമോ ഒന്നും ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാകുമ്പോൾ അത് ഖിതാലും ഫീ സബീലില്ല ആവില്ല. അള്ളാഹു താല അത്തരത്തിൽ എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.